ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. നല്ല പൊന്നിയരിച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊന്നിയരിച്ചോറ് ഇടാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ എണീക്കാൻ വൈകി, നല്ല തണുപ്പുമല്ലായിരുന്നു. അങ്ങനെ അലറാം വെച്ചിട്ടും കൂടി കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ വേഗം ചോറാവാനായിട്ട് ഉള്ളൊരു ഐഡിയ ആണല്ലോ നമ്മുടെ പൊന്നിയരിച്ചോറ്. പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം ചോറാക്കാൻ സാധിക്കും. അപ്പം ഞാൻ നല്ല പൊന്നിയരിച്ചോറിട്ട് വേഗം അങ്ങ് ചോറാക്കി കേട്ടോ. പിന്നെ നാടൻ കോഴിമുട്ട വറുത്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്നറിയോ, എല്ലാവരുടെയും വീട്ടിലെ ഉപ്പുമാങ്ങ പാത്രമൊക്കെ പൊട്ടിച്ച് നോക്കിയോ? ഇത് കണ്ടോ, ഉപ്പുമാങ്ങയും കാന്താരിയും കൂടി അങ്ങനെ പൊട്ടിച്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവൻ ഉപ്പുമാങ്ങ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. ഇതാ കീറി കൂട്ടുകാർക്കൊക്കെ കഴിക്കാൻ പാകത്തിന് 2 കാന്താരി മുളകും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം നമ്മുടെ ഉപ്പുമാങ്ങ കീറിയത് അങ്ങനെ വെച്ച് കൊടുക്കാം, എല്ലാവരും കൂടി കഴിച്ചോട്ടെ. അങ്ങനെ ഉപ്പുമാങ്ങ കീറിയത് വെച്ച് കൊടുത്തു. പിന്നെ കർക്കിടക മാസത്തിലാരും മുരിങ്ങയിലൊന്നും കഴിക്കുകയല്ലോ. പിന്നെ ചീരത്തോരനുണ്ടായി കേട്ടോ, പച്ചച്ചീര. അങ്ങനെ ചീരത്തോരൻ വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ മലയാളികളുടെയൊക്കെ പ്രിയപ്പെട്ട മുളകും പുളിയും. ഇന്ന് ഉണക്കമുളക് നല്ലവണ്ണം എണ്ണയ്ക്കകത്ത് വറുത്തിട്ട്, ഓ അതാ ഇതുണ്ടോ, പുളിയും ഇട്ടിട്ട് അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ എന്താണെന്നറിയോ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചതുണ്ട്, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയല്ലേ വെണ്ടയ്ക്ക. അത് തന്നെയുമല്ല നല്ല ഹെൽത്തിയാണല്ലോ. ഇതാ വെണ്ടയ്ക്ക നല്ലവണ്ണം തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മെഴുക്ക് പുരട്ടി വെച്ചതുണ്ട്. ഇനി ഇന്ന് ഒഴിച്ചു കൂട്ടാൻ എന്താണെന്നറിയണ്ടേ? ഇന്ന് ഒഴിച്ചു കൂട്ടാനായിട്ട് ഇന്നിപ്പോൾ ആകെ നമുക്ക് പച്ചമീനായിട്ട് വരുന്നത് നമ്മുടെ കുഞ്ഞിക്കൊഴുവയാണ്. കുഞ്ഞിക്കൊഴുവ കുറേ പണിയുണ്ടായിട്ടോ. പണിയുണ്ടെങ്കിലും നല്ലവണ്ണം മുളകും പുളിയും വെച്ച് കൊഴുവ അങ്ങ് പറ്റിച്ചു. എന്താ രുചിയെന്നറിയോ, നല്ല രുചിയുണ്ട് കേട്ടോ. പീര വെക്കുന്നതിലൊക്കെ എനിക്ക് ഇത്തിരി കൂടി ടേസ്റ്റായിട്ട് തോന്നിയത് ഇതാ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മൾ മീൻകറി, മത്തിക്കറി, അയലക്കറിയൊക്കെ വെക്കുമ്പോഴൊക്കെ തന്നെ വെച്ചാൽ മതി. പക്ഷെ നല്ല ടേസ്റ്റാണ് കൊഴുവയ്ക്ക്. പിന്നെ അയലക്കുട്ടന്മാർ വന്നിട്ടുണ്ടായി. അങ്ങനെ അയലക്കുട്ടനും വാങ്ങി വറുത്തു കേട്ടോ. ഇതാ അങ്ങനെ നമ്മുടെ കിടുക്കാച്ചി പൊതിച്ചോറ് ഇന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നൊന്നും കൂടെ നോക്കിയാലോ. നാടൻ കോഴി മുട്ട വറുത്തതിൻ്റെ, ഉപ്പുമാങ്ങയും കാന്താരി മുളകുമുണ്ട്, ചീരത്തോരനുണ്ട്, അയലക്കുട്ടൻ വറുത്തതുണ്ട്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, ഉണക്കമുളകും ചെറിയുള്ളിയും ചമ്മന്തിയുണ്ട്, കൊഴുവക്കരിയുണ്ട്. അങ്ങനെ നമ്മുടെ കിടുക്കാച്ചി പൊതിച്ചോറ് ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ. തിളപ്പിച്ചെന്ന് കാണണ്ടേ എല്ലാവർക്കും? നമ്മുടെ മുക്കൂറ്റിയില്ലേ, പറമ്പ് നിറയെ അങ്ങനെ മുക്കൂറ്റി നിൽക്കുകയാണ്. അപ്പം ഞാനൊരു 10-11 എണ്ണം പറിച്ചെടുത്ത് വെള്ളം തിളപ്പിച്ച് കുപ്പിക്കകത്താക്കി കൊടുത്തു. ഭയങ്കര ഹെൽത്തിയാന്നല്ലേ പറയുക, ഒത്തിരി രോഗപ്രതിരോധ ശക്തിയുള്ളൊരു സാധനമല്ലേ മുക്കൂറ്റി. അങ്ങനെ കുടിക്കാനായിട്ട് ഞാൻ തിളപ്പിച്ച് കൊടുത്തത് മുക്കൂറ്റി വെള്ളമാണ് കേട്ടോ.
എങ്ങനെയുണ്ട് ചോറ്? സൂപ്പറാണോ?
സൂപ്പർ.